നമ്മൾ ഈ പരസ്യമില്ലാത്ത കൊണ്ടാണ് ബിസിനസ് കുറവെന്നുണ്ടെങ്കിൽ പരസ്യം ചെയ്യാം. അപ്പോൾ മമ്മൂട്ടിനെ മോഹൻലാലിനെ ആരാന്ന് വെച്ചാൽ വിളിച്ചിട്ട് വന്ന് ചെയ്തോളാൻ പറയും. റെമ്യൂണറേഷനൊക്കെ കൊടുക്കണം. പരസ്യത്തിന് അങ്ങനെ ഒരു ബഡ്ജറ്റൊന്നും കണ്ടിട്ടില്ല.
കണ്ടല്ലോ, ഇപ്പോഴും ഇത്തരത്തിലുള്ള ബിസിനസ്സുകാരുണ്ടെന്ന് പറയാതിരിക്കാൻ നിവർത്തില്ല. കഴിഞ്ഞ ദിവസം എനിക്ക് ദുബായിൽ നിന്ന് ഒരു കസ്റ്റമർ വിളിച്ചിട്ട് റിയൽ എസ്റ്റേറ്റ് മേഖല അദ്ദേഹത്തിന് ലീഡ്സ് വേണം, കാശ് സ്പെൻഡ് ചെയ്യാൻ റെഡിയല്ല, മാർക്കറ്റിംഗ് ബഡ്ജറ്റ് അലോക്കേറ്റ് ആക്കിയിട്ടില്ല, ലീഡ്സ് വേണം. If you can get me leads and for each conversion I can pay you good commissions. ഇതാണ് ആറ്റിറ്റ്യൂഡ്.
മമ്മൂട്ടിനെ മോഹൻലാലിനെ ആരാന്ന് വെച്ചാൽ വിളിച്ചിട്ട് അവരോട് ഒരു ഓഫർ കൊടുക്കുക. ഒരു വർഷത്തേക്ക് തേക്കാനുള്ള വെള്ളാരം യൂത്ത് ക്രീം ഫ്രീ ആയിട്ട് അവർ വീട്ടിലെത്തിച്ചു കൊടുക്കുമെന്ന് പറയും.
ഇതേ അപ്രോച്ചിൽ ഇപ്പോൾ ബിസിനസ്സിനെ നോക്കിക്കാണുന്ന ഒരുപാട് ആളുകൾ മാർക്കറ്റിങ്ങിന് ക്യാഷ് സ്പെൻഡ് ചെയ്യാൻ റെഡിയല്ല. മാർക്കറ്റിംഗ് ഫ്രീ ആയിട്ട് നമ്മൾ ചെയ്യണം, നമുക്കും ഇതിനൊരു കോസ്റ്റ് ഉണ്ടെന്നുള്ളവർ ആലോചിക്കുന്നില്ല. നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യ്, സെയിലാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കമ്മീഷൻ തരാം. ഇത് ബിസിനസ്സിൽ വർക്കൗട്ട് ആവില്ല. നമുക്ക് ബിസിനസ്സിനൊരു മാർക്കറ്റിംഗ് ബഡ്ജറ്റ് വേണം. ഇനിയിപ്പോൾ പുതിയ ഫിനാൻഷ്യൽ ഇയർ വരാൻ പോവുകയാണ്. ഒരു മാർക്കറ്റിംഗ് പ്ലാന് ബിൽഡ് ചെയ്യണം. അത് ആ മാർക്കറ്റിംഗ് പ്ലാൻ ഒരു സ്ട്രാറ്റജി വേണം. ആ മാർക്കറ്റിംഗ് പ്ലാൻ ഒരു ബജറ്റ് വേണം. The whole ഇയറിൽ ഇത്ര ബജറ്റ് മാർക്കറ്റിംഗ് ആക്ടിവിറ്റി മാറ്റി വെക്കണം. Social media, SEOs, Google Ads തുടങ്ങിയ എല്ലാ ആക്ടിവിറ്റികളും നമ്മുടെ ബിസിനസ് അനുസരിച്ച് ഏത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ബെസ്റ്റ് ആപ്റ്റ് എന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി മാർക്കറ്റിംഗ് ബജറ്റ് മാറ്റി വെക്കുക, സ്പെൻഡ് ചെയ്യുക, ROI based digital marketing ചെയ്യുക. If you are looking for digital marketing, contact us.